രാവിലെ ടിന്റുമോൻ ഗേറ്റ് തുറന്ന ഗ്യാപ്പിൽ ആരോ മുറ്റത്തൂടെ റോഡേ പോയതിന് കുരച്ചിക്കൊണ്ടിറങ്ങിയതാ.
ഇങ്ങ് വാ മോനെ.
ഏതാണ്ട് ഇപ്പം കടിച്ചു പറിക്കുമെന്നും പറഞ്ഞു.
നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി. എന്റെ പൊന്നിനെ കുപ്പിച്ച ഇങ്ങ് വാ.
അഴുക്കിനകത്തൊക്കെ പോയി. രസം മോളെ വൃത്തിയാക്കാൻ വിളിക്കുക.
കുട്ടിയേ. ഓടി, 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 ഓടി. ഇങ്ങ് വാ, ഇങ്ങ് വാ. ചേട്ടനെ
രാവിലത്തെ ജോലിയാണ് എൻ്റെ.
ഓ, അവിടെ, അവിടെ. ഓട്. ഓട്, അമ്മച്ചിക്ക് ഓടാൻ അവിടെ ഇരുന്ന് അനങ്ങല്ലേ കുഞ്ഞെ.
എല്ലാം തുടച്ച്
ചക്കര പെണ്ണ് അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അമ്മച്ചി തുടക്കട്ടെ.
മുടിയൊക്കെ ചീകി.
മര്യാദക്കിരുന്നേ. അവിടെ ഇരി, അവിടെ ഇരി. അവിടെ ഇരി, ജീവത്തിൽ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. കടിക്കും അവളെന്നെ. എന്നാലും കടിക്കത്തില്ല. അമ്മച്ചിക്ക് മീൻ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന അമ്മച്ചിയല്ലേ. ആ, കടിക്കരുത്, അടിക്കും. ഏ? ഇല്ല, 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 അവിടെ കിടന്നെ പൊന്ന, അവിടെ കിടന്നേ. പോട്ടെ, പോട്ടെ, അമ്മച്ചിയുടെ പൊന്ന, അമ്മച്ചിയുടെ ചക്കര മോളാ. പോട്ടെ, അമ്മച്ചി ഇരുന്നാണ്ട് തോൾ പെതുക്കെ ചീവ, പെതുക്കെ പെതുക്കെ. മോനിങ് വാ, ഇറങ്ങി വാ, ഓടി വാ.
ടിന്റു അഴുക്കിനകത്തൊക്കെ പോയിട്ട് വന്ന് കിടക്കുക.
കുളിക്കാം, വാ. ഇറങ്ങി വാ മോനെ.
നീ അവനെയും കുളിപ്പിക്കാം.
ഓടി വാ.
ഓടി വരുവാ.
കണ്ടോ, അനുസരണയോട് എൻ്റെ കുഞ്ഞോടി വരും. ആ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. പൊന്നാ.
ഷാമ്പുവാ കുഞ്ഞിൻ്റെ. അനങ്ങാതെ നിന്ന് തരും പാവം.
ഇനി കുടഞ്ഞോ, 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 കുടഞ്ഞോ. ആ, ആ, വെരി ഗുഡ്, വെരി ഗുഡ്. കുടഞ്ഞോ. ഉമ്മയും തരുമെന്ന് വേണ്ട. അഴുക്കിനകത്തൊക്കെ പോയി ചാടി ഇത് സ്നേഹം അമ്മയോട്. നീ ഈ മാതിരി പണി കാണിക്കുമോ നീ? അമ്മയ്ക്ക് പണി ഉണ്ടാക്കി തരുമോ നീ? എടാ, ഉമ്മയും തരുമെന്ന് വേണ്ട. കുളിയും കഴിഞ്ഞ് ടിന്റു മോന് ചോറും കൊടുത്ത്, കിട്ടൂന് തല കൊടുത്തു. ഇവന് മീൻ, ഒരു മത്തി മുപ്പി മഞ്ഞപ്പൊടി പറ്റിച്ചത്, ഒരു മത്തി ഇട്ട് ചോറ് ടിന്റു മോന് ചോറും കൊടുത്ത്. അടുത്ത ആൾ കണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഊഴം കാത്ത് കണ്ട. ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കും. അടുത്ത ആൾ.
കിട്ടൂന് പച്ചമീനും കൊടുത്തതാ.
ഇവക്ക് കൊടുക്കണം രണ്ടുപേരുടെ കഴിക്കുന്ന നോക്കിയിരിക്കുക കുഞ്ഞ്. നീ കുഞ്ഞിങ്ങ് വാ, കുഞ്ഞിങ്ങ് വാ, കുഞ്ഞിങ്ങ് വന്ന കുഞ്ഞിങ്ങ്. കുഞ്ഞിന്റെ പാത്രം, കുഞ്ഞി പാത്രം ഇപ്പൊ മേടിച്ചതാ കുഞ്ഞിന് കൊടുക്കാൻ. തിന്നു, തിന്നു.
അപ്പം ശരി മക്കളെ.